ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയമുള്ളവരെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയേഴ് നാളുകൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോളട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി ഓൾ എന്നുള്ളൊരു ഭാഗം ഇനേബിൾ ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും നോട്ടിഫിക്കേഷനായിട്ട്. ഇന്ന് നമ്മൾ ആയില്യ നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് തോന്നാത്ത പല ആശയങ്ങളും ആയില്യ നക്ഷത്രക്കാരുടെ മനസ്സിൽ ഉദിക്കും. പക്ഷേ ഈ ആശയങ്ങളൊന്നും പൂർണ്ണമായി നട നടപ്പാക്കാൻ കഴിയാറുമില്ല. പക്ഷെ നടപ്പാക്കാൻ ശ്രമിച്ചാൽ പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വർഷം അങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ ആശയങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അതൊന്ന് നടപ്പാക്കുക. നല്ലൊരു കാര്യമായിരിക്കും അത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാതിരിക്കുക, അതാണ് ഏറ്റവും ഈ വർഷം നിങ്ങൾക്ക് നല്ലത്. ധനച്ചെലവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏത് കാര്യവും ആലോചിച്ച് രണ്ട് മൂന്ന് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുക. അല്ലെങ്കിൽ അത് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ആലോചിച്ച് തന്നെ ചെയ്യുക. അമിതമായ, അതായത് അമിതമായിട്ടുള്ള ആത്മവിശ്വാസം അപകടത്തിൽ കൊണ്ടുവന്ന് ചാടിക്കും. വിശ്വസിച്ച് ഏൽപ്പിക്കുക, അതായത് അമിതമായിട്ടുള്ള ആത്മവിശ്വാസം വേണ്ട. വിശ്വസിച്ച് വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഏത് കാര്യമാണെങ്കിലും അത് സത്യസന്ധതയോടുകൂടി ചെയ്ത് തീർക്കുവാനുള്ളൊരു പ്രത്യേക കഴിവ് തന്നെ ആയില്യം നാളുകാർക്കുണ്ട്. ആ ഒരു ഒരു കഴിവ് അത് അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക ഈ ഒരു വർഷം എന്തുകൊണ്ടും നല്ലതായിരിക്കും. പിന്നെ കൊടുക്കൽ വാങ്ങലുകളിൽ കൃത്യനിഷ്ഠ പുലർത്തുക. അങ്ങനെ നമുക്ക് കൊടുക്കുന്ന കാര്യത്തിലും തിരിച്ച് വാങ്ങുന്ന കാര്യത്തിലും കൃത്യനിഷ്ഠ പുലർത്തുക. അങ്ങനെ ചെയ്യുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് സ്വന്തം പ്രവർത്തനങ്ങളിൽ മാറ്റം ഒരിക്കലും വരുത്തരുത്. അതായത് നമുക്ക് മാറ്റം വരുത്തുന്ന മറ്റ് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകാം. നൂറ് അഭിപ്രായം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ നടപ്പാക്കുക. ആരുടെയും അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുക. നമുക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ ഒരിക്കലും മാറ്റരുത്. അതുപോലെ തന്നെ കുടുംബ ബന്ധത്തിൽ കുടുംബത്തിന് ബന്ധത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ തെറ്റിദ്ധാരണ മൂലം ചില പ്രതിസന്ധികളിലൊക്കെ ഉടലെടുക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബ ബന്ധത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതുതന്നെയായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ആയില്യ നക്ഷത്രത്തെക്കുറിച്ച് ചെറിയ രീതിയിൽ പറയാനുള്ളത്. നമുക്ക് മറ്റ് മറ്റ് വലിയ വലുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോയിലൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വന്തം അഭിപ്രായങ്ങളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് അവരവരുടെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.